Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
നിലമ്പൂരിൽ വി.എസ് അനുസ്മരണം നടത്തി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന അനുസ്മരണ യോഗം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സിപിഎം സ്ഥാപക നേതാക്കളിലെ അവസാന കണ്ണിയുമായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ നിലമ്പൂരിൽ സർവകക്ഷി യോഗം അനുശോചന യോഗവും മൗനജാഥയും നടത്തി. സമര പോരാട്ടങ്ങളിലൂടെ കേരളത്തെ നയിച്ച നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദനെന്ന് ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ പറഞ്ഞു. വ്യക്തിബന്ധങ്ങൾ നോക്കാതെ അപ്രിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞ നേതാവായിരുന്നു അച്യുതാനന്ദനെന്നും എംഎൽഎ പറഞ്ഞു. താൻ ഉയർത്തിയ ജനകീയ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവീര്യം കാണിച്ച നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദനെന്നും ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ പറഞ്ഞു. സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ മോഹൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, NCPS Nilambur block president Parunthan Naushad, CPI നേതാവ് രാജഗോപാൽ, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ ക്നാന്തോപ്പിൽ, ഐഎൻഎൽ പ്രതിനിധി പി.വി. ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.